ദമാമിലെ കൊയിലാണ്ടി നാട്ടുകൂട്ടം അക്ഷരമുറ്റം സംഘടിപ്പിച്ച ലതിക അങ്ങേപ്പാട്ടിന്റെ രണ്ടാമത്തെ കഥാസമാഹാരമായ "പുറന്തോട് ഭേദിച്ച ആമ" പ്രകാശനം ചെയ്തു. യുവ സാഹിത്യകാരൻ കെ എസ് രതീഷ് ഡോക്ടർ അജി വർഗീസിന് നൽകിയാണ് പ്രകാശനകർമ്മം നിർവഹിച്ചത്. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാഹിത്യരംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
ദമാമിലെ കൊയിലാണ്ടി നാട്ടുകൂട്ടം അക്ഷരമുറ്റം സംഘടിപ്പിച്ച ലതിക അങ്ങേപ്പാട്ടിന്റെ രണ്ടാമത്തെ കഥാസമാഹാരമായ പുറന്തോട് ഭേദിച്ച ആമയുടെ പ്രകാശനമാണ് പ്രവിശ്യയിലെ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി നിർവഹിച്ചത്. യുവസാഹിത്യകാരനും മുഖ്യാതിഥിയുമായ കെ എസ് രതീഷിൽ നിന്നും ഡോക്ടർ അജി വർഗീസാണ് ആദ്യ പുസ്തകം ഏറ്റുവാങ്ങിയത്. മലയാള സാഹിത്യത്തിൽ കഥകളുടെ വസന്തകാലം തീർത്ത ശ്രദ്ധേയനായ യുവ എഴുത്തുകാരൻ കെ എസ് രതീഷ് ഇതാദ്യമായാണ് അക്ഷരമുറ്റത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ദമാമിലെത്തുന്നത്. പറഞ്ഞാൽ നുണ, എഴുതിയാൽ കഥ, അനുഭവിച്ചവന്റേത് അത് മാത്രമാണ് ജീവിതം എന്നതുപോലെ കിനാവും കണ്ണീരും കൂടിക്കലർന്ന ജീവിതാനുഭവങ്ങൾ തന്നെയാണ് സ്വന്തം രചനകളിൽ പ്രതിഫലിക്കുന്നതെന്നും അനാഥാലയത്തിൽ താൻ അനുഭവിച്ച കൈപ്പേറിയ ഓർമ്മകളാണ് എഴുത്തിന് ശക്തി പകരുന്നതെന്നും കെ എസ് രതീഷ് സദസ്യരുമായി പങ്കുവച്ചു. എഴുത്തുകാരനും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ മൻസൂർ പള്ളൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൊയിലാണ്ടി നാട്ടുകൂട്ടത്തിന്റെയും സാഹിത്യ വിഭാഗമായ അക്ഷരമുറ്റത്തിന്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് ഗ്ലോബൽ ചെയർമാൻ ഷിഹാബ് കൊയിലാണ്ടി വിശദീകരിച്ചു. നവോദയ സാംസ്കാരിക വേദി രക്ഷാധികാരിയും ലോക കേരള സഭാംഗവുമായ പ്രദീപ് കൊട്ടിയം പുറന്തോട് ഭേദിച്ച ആമയെ സദസ്സിന് പരിചയപ്പെടുത്തി. നിങ്ങൾ തരുന്ന സ്നേഹം എഴുത്തുവഴിയിൽ തന്നെ കൂടുതൽ ഉത്തരവാദിത്വമുള്ളവളാക്കി തീർക്കുന്നുവെന്ന് ലതിക അങ്ങേപ്പാട്ട് തന്റെ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. കൊയിലാണ്ടി നാട്ടുകൂട്ടം വനിതാ വിംഗ് പ്രസിഡന്റ് ബാസിഹാൻ ഷിഹാബ്, അക്ഷരമുറ്റം എഴുത്തുകാരി ജോത്സ്ന എന്നിവരും ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ദമാമിനെ പ്രതിനിധീകരിച്ച് സ്മിത ബാബുവും ലതിക അങ്ങേപ്പാട്ടിനെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. മുഖ്യാതിഥി കെ എസ് രതീഷിനെ അധ്യക്ഷൻ മൻസൂർ പള്ളൂർ പൊന്നാടയും ചെയർമാൻ ഷിഹാബ് കൊയിലാണ്ടി മുജീബ് കൊയിലാണ്ടി മൊമന്റോയും നൽകി ആദരിച്ചു. പുറന്തോട് ഭേദിച്ച ആമയുടെ കവർ ഡിസൈനറും അക്ഷരമുറ്റം അഡ്മിനുമായ പ്രമോദ് അത്തോളിയെ ലതിക അങ്ങേപ്പാട്ടും ഗിരിപ്രസാദും ചേർന്ന് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. നൌഷാദ് അക്കോലത്ത്, ഷിജില ഹമീദ്, സജീസ് പട്ടാഴി, കെ എം ബഷീർ, ബിജു നീലേശ്വരം, സുബൈറുദ്നൂർ, വർഗീസ് പെരുമ്പാവൂർ, ഡോക്ടർ സിന്ധു ബിനു എന്നിവർ ആശംസകൾ നേർന്നു. സജീഷ് മലോൽ, ആദർശ്, അഭിലാഷ് കണ്ണൻ, നസീർ മുസ്തഫ പാവേൽ, ശ്രീജിത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കൊയിലാണ്ടി നാട്ടുകൂട്ടം ദമാം ചാപ്റ്റർ പ്രസിഡന്റ് മുജീബ് കൊയിലാണ്ടി സ്വാഗതവും ബഷീർ പയ്യോളി നന്ദിയും പറഞ്ഞു. നിതിൻ കണ്ടേമ്പത്ത്, റൈനി എന്നിവരായിരുന്നു പുസ്തക പ്രകാശന ചടങ്ങിലെ അവതാരകർ. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.